കേരളത്തിലെ ഭക്തജനങ്ങളെ കൊള്ളയടിക്കാനാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് UDF സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് MP. 9 വർഷം ഭരിച്ചിട്ടും ശബരിമലയ്ക്ക് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് അവസാന നിമിഷം മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഭക്തജനങ്ങളെയും കേരളത്തിലെ ജനങ്ങളെയും കബളിപ്പിച്ച് വോട്ട് തട്ടാൻ മാത്രമുള്ള ശ്രമമാണ് LDFും സർക്കാരും നടത്തുന്നത്. 2018-ലെ ശബരിമല സ്ത്രീ പ്രവേശന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട UDF നേതാക്കൾക്കെതിരെയുള്ള കേസുകൾ പോലും പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഭക്തജന സ്നേഹം ദുരുദ്ദേശമാണെന്നും അടൂർ പ്രകാശ് കട്ടപ്പനയിൽ പറഞ്ഞു.
അയ്യപ്പ സംഗമം ഇന്ന് അവിടെ നടത്തിയെങ്കിലും ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് വളരെ, നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്ത് കാണും, പങ്കാളിത്തം ഞങ്ങൾ ഒക്കെ ദൃശ്യമാധ്യമങ്ങൾ കണ്ടത് പങ്കാളിത്തം വളരെ കുറവായിരുന്നു എന്നാണ്. അതെന്തുമായിക്കൊള്ളട്ടെ, കേരളത്തിലെ ഭക്തജനങ്ങളെ ഒരർത്ഥത്തിൽ കൊള്ളയടിക്കുവാൻ വേണ്ടിയുള്ള ഒരു നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട് എന്ന് പറയുന്നു എങ്കിലും അതിനകത്ത് വലിയ കാര്യമായ യാതൊരു കാര്യവും നടക്കുന്നില്ല. മാത്രമല്ല, ഇനിയിപ്പോൾ ഉള്ളത് അവർ നടത്താൻ പോകുന്നത് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. 9.5 വർഷക്കാലമായി മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ തയ്യാറാകാത്ത ആളുകളാണ് ഈ അവസാന നിമിഷം മാസ്റ്റർ പ്ലാൻ ശബരിമലയ്ക്ക് വേണ്ടി ഉണ്ടാക്കുവാൻ നടപടി സ്വീകരിച്ചു പോകുന്നത്. 112 ഹെക്ടർ സ്ഥലമാണ് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി കൊടുത്തത്. ഈ 9.5 വർഷക്കാലം ഭരണം ഏറ്റെടുത്തിട്ട് നാളിതുവരെയും ഒരു നടപടികളും സ്വീകരിക്കാത്ത ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഇന്ന് കാണിക്കുന്നത് ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.